പി.എം കുസും പദ്ധതിയിലെ അഴിമതി ആരോപണം നിയമസഭാ സമിതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല. വൈദ്യുത മന്ത്രിയും അനർട്ട് സിഇഒയും ഒന്നിച്ചു നടത്തിയ അഴിമതിയെന്നും അദ്ദേഹത്തിന്റെ ആരോപണം. 100 കോടിയിലധികം രൂപയുടെ അഴിമതി എന്നാണ് ആരോപണം. വിഷയത്തിൽ രമേശ് ചെന്നിത്തലയുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി 24നോട് പറഞ്ഞു.
കേരളത്തിലെ കർഷകർക്ക് സൗരോർജ്ജ പമ്പുകൾ നൽകാനുള്ള കേന്ദ്ര പദ്ധതിയായ പി.എം കുസുമിനെതിരെയാണ് ആരോപണം. കർഷകർക്ക് 2 കിലോ വാട്ട് മുതൽ 10 കിലോ വാട്ട് വരെയുള്ള സൗരോർജ്ജ പ്ലാന്റുകൾ സൗജന്യമായി വെച്ചു നൽകുന്ന പദ്ധതിയിൽ 100 കോടി രൂപയുടെ അഴിമതിയെന്നാണ് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത്. 240 കോടിയുടെ പദ്ധതിക്ക് നബാർഡിൽ നിന്ന് 175 കോടി രൂപ വായ്പയെടുത്തു. വായ്പയെടുത്ത പണത്തിൽ നിന്നും തട്ടിപ്പ് നടത്തി. അനർട്ട് സിഇഒയും വൈദ്യുതി മന്ത്രിയും ഒന്നിച്ചാണ് ക്രമക്കേട് നടത്തിയത് എന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു.
5 കോടി രൂപ വരെ ടെൻഡർ വിളിക്കാൻ മാത്രം അധികാരമുള്ള ഒരാളാണ് അനർട്ടിൻ്റെ CEO. 240 കോടി രൂപയ്ക്ക് അദ്ദേഹം എങ്ങനെ ഗവൺമെൻറ്റിൻ്റെ അനുവാദമില്ലാതെ ടെൻഡർ വിളിച്ചു എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. മന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധ്യമല്ല എന്നത് പകൽ പോലെ വെളിവാകുന്ന ഒരു കാര്യമാണ്.
ഊർജ്ജ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി വിഷയം അന്വേഷിക്കും. ക്രമക്കേട് കണ്ടെത്തിയാൽ നടപടി ഉറപ്പെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. തനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരറിവുമില്ലെന്നും കെ കൃഷ്ണൻകുട്ടി 24നോട് പറഞ്ഞു.
അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് വരുമ്പോൾ എന്താണെന്നുള്ള വസ്തുത അറിയാലോ. ടെൻഡർ നടത്തിയിട്ടുണ്ടോ ഇല്ലയോ, എംപാനൽ ചെയ്തതാണോ എന്നുള്ളത് നോക്കിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അതൊരു അന്വേഷിക്കാനുള്ളൊരു നമ്മളൊരു ഒരാൾ ഉന്നയിച്ചാൽ അന്വേഷിക്കാതെ ഒരാളെ ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ. അത് മാറ്റി നിർത്തേണ്ടതാണെങ്കിൽ മാറ്റി നിർത്തും. ഞാൻ രമേശ് ചെന്നിത്തലയായിട്ട് നേരിട്ട് സംസാരിക്കാൻ തയ്യാറാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ നമ്മളത് എന്താണ് അദ്ദേഹം കേട്ട തെളിവുണ്ടെങ്കിൽ നമുക്ക് നടപടിയെടുക്കാം.
കരാറിന്റെ രേഖകൾ ഉൾപ്പെടെ പുറത്തുവിട്ടാണ് രമേശ് ചെന്നിത്തലയുടെ അഴിമതി ആരോപണം. 24 തിരുവനന്തപുരം.